ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം 63 നായന്മാരിലൂടെ. ഏർക്കോൺ കലികാമ നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. തിരുപ്പെരുമംഗലത്ത് ഏർക്കോൺ കലികാമ നായനാർ ജീവിച്ചിരുന്നു. ശിവന്റെ വലിയ ഭക്തനായിരുന്നു. ചോള രാജാക്കന്മാർക്ക് സൈന്യാധിപന്മാരെ നൽകിയ ഏർക്കുടി എന്ന കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു നായനാർ. സുന്ദരമൂർത്തി നായനാർ തന്റെ ഭാര്യയായ പരവായരുമായുള്ള കുടുംബകലഹം പരിഹരിക്കാൻ ഭഗവാനെ തന്നെ ദൂതനായി നിയോഗിച്ചു എന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. കലികാമ നായനാരുടെ ചെവിയിലും എത്തി. ഇത് മനസ്സിലാക്കിയ നായനാർക്ക് സുന്ദരമൂർത്തി നായനാരോട് ഈർഷ്യ തോന്നി. ഒരു ഭക്തന് ഇങ്ങനെയാവാൻ കഴിയുമോ? ഇത്തരം വാർത്ത കേൾക്കുമ്പോൾ തന്റെ ജീവൻ പോയാൽ മതി എന്ന് പറയുകയാണ്. സ്വന്തം തെറ്റു മനസ്സിലാക്കിയ സുന്ദരമൂർത്തി നായനാർ ഭഗവാനോട് പ്രാർത്ഥിച്ചു. കലികാമ നായനാരുടെ കോപമടക്കി ശരിയായ ദിശയിൽ അവരുടെ ഗതി തിരിക്കണേ എന്ന്. ഭക്തന്റെ വിളി ഭഗവാന് കേൾക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഭഗവാന്റെ പരീക്ഷണം തുടങ്ങി. കലികാമറിന് അസഹനീയമായ വയറുവേദന അനുഭവപ്പെട്ടു. സുന്ദരർക്ക് മാത്രമേ അത് സുഖപ്പെടുത്താൻ കഴിയുള്ളൂ എന്ന് ഭഗവാന്റെ സ്വപ്നദർശനമുണ്ടായി. സുന്ദരനായനാർക്കും സ്വപ്നദർശനം ലഭിച്ചു, കലികാമറിന്റെ വയറുവേദന മാറ്റിക്കൊടുക്കണമെന്ന്. ഭഗവാന്റെ ആജ്ഞപ്രകാരം സുന്ദരം കലികാമറുടെ വീട്ടിലെത്തി. സുന്ദരൻ തന്നെ സുഖപ്പെടുത്താൻ വരുന്നുണ്ടെന്ന വാർത്ത അറിഞ്ഞ കലികാമ നായനാർ കുടൽ മുറിച്ച് ജീവൻ വെടിഞ്ഞു. ഭാര്യയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തിയത്. ഭർത്താവിന്റെ മരണം പറയാൻ ഭാര്യ വിസമ്മതം കാണിച്ചെങ്കിലും സുന്ദരനായനാരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവർ ഭർത്താവിന്റെ മൃതശരീരം കാണിച്ചു കൊടുത്തു. സുന്ദരനായനാർ ഞെട്ടിപ്പോയി. ഈ ഭൂമിയിൽ ജീവിക്കാൻ തനിക്ക് യോഗ്യതയില്ലെന്ന് പറഞ്ഞുകൊണ്ട് സുന്ദരമൂർത്തി നായനാർ സ്വയം മരണത്തിന് കീഴടങ്ങാൻ ശ്രമിച്ചപ്പോൾ കലികാമറുടെ ജീവൻ തിരിച്ചു കിട്ടി. അവർ പരസ്പരം ആലിംഗനം ചെയ്തു. ഒരു യഥാർത്ഥ ഭക്തൻ ഏതറ്റം വരെയും പോകുമെന്ന് നമുക്ക് കാണിച്ചു തരുന്നു ഇതിലൂടെ. ശിവഭക്തരെ സേവിച്ച് കലികാമർ തന്റെ പുണ്യജീവിതം ഭൂമിയിൽ ജീവിച്ച് ശിവപാദത്തിൽ എത്തിച്ചേർന്നു. ഓം ശിവശക്തിൈക്യരൂപിണ്യൈ നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.